ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സ്റ്റാർ മണ്ഡലങ്ങളിൽ ഒന്നാണ് Vadakara. വടകരയിൽ കംഫർട്ടബിളായ വിജയം പ്രതീക്ഷിക്കുന്നുവെന്ന് Vadakara യു ഡി എഫ് സ്ഥാനാർത്ഥി Shafi Parambil പറഞ്ഞു.
ഇടതുപക്ഷ മനസ്സുള്ള മണ്ഡലമാണ് ഇന്നും Vadakara. ഇടതുകോട്ടയായ Vadakara രണ്ടായിരത്തി ഒൻപതിൽ സി പി എമ്മിന് കൈവിട്ടുപോയി. കൈവിട്ടുപോയ വടകരയെ തിരികെ പിടിക്കാൻ പതിനെട്ടടവും പുറത്തെടുത്താണ് ഇക്കുറി വടകരയിൽ ഇടതുപക്ഷം അങ്കത്തിനിറങ്ങിയത്. ആദ്യം കളത്തിലിറങ്ങിയത് K K Shailaja യാണ്. ലോകമെമ്പാടും അസാമാന്യ സ്വീകാര്യതയുള്ള വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം എൽ എ. എല്ലാം ശാന്തമായി മുന്നോട്ടു പോകുമ്പോഴാണ് കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ വടകരയിലിറക്കുന്നത്. ഇതോടെ വടകരയുടെ ചിത്രം ആകെ മാറി. വിജയപരാജയങ്ങൾക്ക് ഇനി ഒരു ദിനം കൂടി ബാക്കി. വിജയപ്രതീക്ഷയോടെയാണ് ഇരുകൂട്ടരും കാത്തിരിക്കുന്നത്. ജനവിധിയിൽ പ്രതീക്ഷയുണ്ടെന്നും ഇടതുപക്ഷത്തുള്ള ആളുകൾ പോലും ഇത്തവണ തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാകുമെന്നും Shafi Parambil.
ഞങ്ങൾ യഥാർത്ഥ ജനവിധിയെ കാത്തിരിക്കുന്നു. അത് വ്യത്യസ്തമായിട്ടൊരു ചിത്രമായിരിക്കും രാജ്യത്ത് നൽകുക എന്ന് പ്രതീക്ഷിക്കുന്നു.
Kerala ത്തിൽ യു ഡി എഫ് തരംഗമെന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കുറവെന്നാണ് എക്സിറ്റ് പോളിൽ പറയുന്നത്. ചില സർവേകളിൽ സി പി എമ്മിന് സീറ്റേ പറയുന്നില്ല, പക്ഷേ ബി ജെ പിക്ക് സീറ്റ് ഉണ്ട് എന്ന് പറയുന്നു.
അല്ല, ഇനിയിപ്പം അതിൽ അവസാനം പറഞ്ഞ ഘടകത്തോടൊന്നും യോജിപ്പില്ല. ഇപ്പം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സീറ്റ് ബി ജെ പിക്ക് എന്ന് പറയുന്നതിനൊക്കെ ഒരു ബേസ് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മികച്ച വിജയം ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇരുപത് സീറ്റിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം Kerala ത്തിലുണ്ട് എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
എക്സിറ്റ് പോൾ കണക്കുകളെ ഇപ്പോൾ മുഖവുരയ്ക്കെടുക്കുന്നില്ലെന്നും ഷാഫി. Kerala ത്തിൽ ബി ജെ പിക്ക് സീറ്റ് നേടാൻ കഴിയില്ലെന്നും യു ഡി എഫ് തരംഗമായിരിക്കുമെന്നും Shafi Parambil. ഇടതുവലത് മുന്നണികൾക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ് Vadakara. ജയസാധ്യതകൾ മുൻകൂട്ടി പറയാനാകില്ല. അവസാന നിമിഷം വരെ ആവേശം നിറഞ്ഞതാണ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ്. ഇനി ആകാംക്ഷകൾ അസ്തമിക്കാൻ ഒരു ദിനം മാത്രം. News Malayalam, Kozhikode.